പക്ഷേ ട്രംപിന്റെ ഭീഷണി, താരിഫിന്റെ പേരിൽ ട്രംപ് നടത്തുന്ന ഭീഷണി, അതിന് മുന്നിൽ ഇന്ത്യ തളരും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് വേറൊരു ലെവലിലായിരുന്നു. അതായത് റഷ്യയും ചൈനയും ഇന്ത്യയും തമ്മിൽ പുതിയൊരു അധ്യായം തുറക്കുകയാണ്. ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഉയർത്തുന്ന ഒരു കാര്യം തന്നെ. പ്രത്യേകിച്ച് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ട്രംപിന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല, ട്രംപിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ഇപ്പോ പച്ചപ്പണി ബൂമറാങ്ങായി തന്നെ ഈ ട്രംപിനെ തിരിച്ചടിക്കുന്നു എന്ന് വേണമോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇത് ലോകം മുഴുവനും വളരെ ഗൗരവമായി ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ കേരളത്തിലിരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്. കാരണം പകരച്ചുങ്ക് പ്രക്രിയയിലൂടെ ഈ ചുങ്കം ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടുപോവുകയും നമ്മളുടെ കയറ്റുമതി മേഖല തളർന്ന് തരിപ്പണമാവുകയും ചെയ്താൽ അത് നമ്മളുടെ പൊതുജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സർക്കാർ നമ്മൾക്കത് ഏക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മൾ ബഫർ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അറിയാലോ. ബഫർ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷാമം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ല വിളവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കുറേ സ്റ്റോക്ക് അഡീഷണലായിട്ട് സ്റ്റോക്കിങ്ങിന് വെക്കും.
കരുതി വെക്കുക.
അപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മളെ അത് ബാധിക്കില്ല, നമ്മളെ ക്ഷാമം ബാധിക്കില്ല, നമുക്ക് വിലക്കയറ്റം ഉണ്ടാവില്ല. ഇതൊരു നല്ല സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞാൽ. അതേപോലത്തെ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ നമ്മൾ ചുങ്കപ്രക്രിയയിൽ യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ചുങ്കം വർദ്ധിപ്പിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അമേരിക്കയ്ക്ക് കീഴടങ്ങുകയല്ല ചെയ്യുന്നത്. പകരം അമേരിക്കയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള മറുപടി കൊടുക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ നയതന്ത്ര സമീപനങ്ങളിൽ മാറ്റം വരുന്നു. അങ്ങനെ മാറ്റം വരുത്തി ഈ അമേരിക്കയുടെ ശത്രുക്കൾ ആരൊക്കെയാണോ, അമേരിക്ക ഉപദ്രവിക്കുന്ന ആരൊക്കെയാണോ, നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെടുന്നു. അവരും നമ്മൾ തമ്മിലുള്ള സൗഹൃദം വർദ്ധിക്കുന്നു. അങ്ങനെ ശത്രുവിൻ്റെ ശത്രു മിത്രമായി മാറുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു നയതന്ത്രം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ടാക്കും എന്ന് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അമേരിക്ക പറയുന്നത് എന്താണ്? നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നാണ് പറയുന്നത്. റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിയില്ല എങ്കിൽ നമുക്ക് ഏതാണ്ട് 78,000 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് വരാൻ പോകുന്നത്. ആ നഷ്ടം സഹിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടത് ഇവരുടെ അടിമരാഷ്ട്രമൊന്നുമല്ല. നമ്മൾ അമേരിക്കയുടെ കോളനി അല്ല ഇന്ത്യ.
അതെ.
കോളനി ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ട്രംപിനെ അതൊക്കെ പറയാം, അദ്ദേഹത്തിൻ്റെ കോളനി എന്ന നിലയ്ക്ക്. ഇയാളാരാണ് നമ്മളെ കൽപ്പിക്കാനായിട്ട്? നിങ്ങൾ എങ്ങനെ ചെയ്യും, നിങ്ങൾ അങ്ങനെ വാങ്ങരുത് എന്നൊക്കെ പറയാൻ ഇയാൾക്ക് എന്താ അധികാരമുള്ളത്? ഒന്ന്, നമ്മൾ പരമാധികാര രാഷ്ട്രമാണ്. നമ്മളെന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് നമ്മളുടെ പാർലമെൻറ്റ് തീരുമാനിക്കുന്നു. ആ പാർലമെൻറ്റിൻ്റെ തീരുമാനം നമ്മളുടെ പ്രധാനമന്ത്രി എന്ത് നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ക്യാബിനറ്റ് തീരുമാനിക്കുന്നു, ക്യാബിനറ്റിൻ്റെ തീരുമാനം പ്രധാനമന്ത്രി നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളുടെ സർക്കാർ ഉയർത്തെഴുന്നേൽക്കുകയും ആ ഉയർച്ചയിൽ വളരെ പെട്ടെന്നാണ് റഷ്യയും അതേപോലെ തന്നെ ചൈനയും നമ്മുടെ ഒപ്പം നിർത്താനായിട്ട് ശ്രമിച്ചത്. നമ്മൾ നേരത്തെ BJP ഒക്കെ വലിയ തോതിൽ ഈ ചങ്കിലെ ചൈന എന്നൊക്കെ പറഞ്ഞിട്ട് ചൈനയെ കളിയാക്കുമായിരുന്നു. അതിന് പല വിഷയങ്ങൾ വേറെയുണ്ട്. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി. നമ്മൾ പഴയ പോലെ ഇന്ത്യ ചീന ഭായി ഭായി എന്ന് പറയുന്ന മുദ്രാവാക്യത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്. നമ്മൾ ഈ പ്രശ്നത്തിലേക്ക് എത്താൻ കാരണം എന്ന് പറയുന്നത് ചൈന നമ്മളെടുക്കുന്ന സമീപനം അത്ര സത്യസന്ധമല്ല എന്ന് പല ഘട്ടങ്ങളിൽ നമുക്ക് തോന്നിയതുകൊണ്ട് നമ്മൾ സംശയത്തോടു കൂടിയാണ് ഇവരെ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ നമുക്കിപ്പോൾ മാറ്റം വരുത്തേണ്ടിയിരിക്കും. കാരണം അവർക്കും വലിയ പ്രശ്നമാണ്, അവർക്കും വലിയ ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ എക്സ്പോർട്ട് ബിസിനസ് എന്ന് പറയുന്നത് പ്രതിസന്ധിയെ നേരിടാൻ സാധ്യതയുള്ള ഇന്ത്യക്ക്. പക്ഷേ പരസ്പരം ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും സഹകരിക്കാൻ കഴിഞ്ഞാൽ ലോകത്തെ തന്നെ ഞെട്ടിക്കാൻ കഴിയും. കാരണം ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള രണ്ട് രാഷ്ട്രങ്ങളെ ഇന്ത്യയും ചൈനയായിരുന്നു. ഒരു ഘട്ടത്തിൽ ചൈനയായിരുന്നു ഒന്നാമത്, നമ്മളിപ്പോൾ അതിനെ മറികടന്നു മുന്നിലെത്തി. ഈ രണ്ട് രാഷ്ട്രങ്ങൾ കൂടിയാണ് ഇന്ന് യഥാർത്ഥത്തിൽ ലോകത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രങ്ങളായി മാറുന്നത്. കാരണം ഇന്നത്തെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഈ ഉപഭോക്താക്കൾ തന്നെയാണ്. ഇപ്പോൾ നോക്കൂ, വേൾപൂൾ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വാഷിംഗ് മെഷീൻ നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത് അവർ വരുന്നത് 1900-ലാണ് അമേരിക്കയിൽ വരുന്നത്. കുറച്ച് കഴിഞ്ഞ സമയത്ത് എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ അമേരിക്കയിലെ എല്ലാ വീടുകളിലും തന്നെ വാഷിംഗ് മെഷീനുകൾ സ്ഥാപിക്കപ്പെട്ടു. കാരണം ഇത് വരുന്ന സമയത്തുണ്ടായതിനേക്കാൾ എത്രയോ വലിയ മെക്കനൈസേഷൻ നടക്കുകയും ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലൊരു ലോകം തുറക്കപ്പെടുകയും ചെയ്തു. അമേരിക്കയിൽ സമ്പൂർണ്ണമായിട്ട് ഇതെല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, ആ മൾട്ടിനാഷണൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ മാർക്കറ്റ് കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെ അവർ നോക്കുമ്പോഴാണ് ഇന്ത്യ എന്ന് പറയുന്ന വലിയ ഒരു വിപണി അവരുടെ മുന്നിൽ കാണുന്നത്. ഇത് വേൾപൂൾ എന്ന് പറയുന്ന കമ്പനിക്ക് മാത്രമല്ല, ഏതാണ്ട് എല്ലാത്തരം കൺസ്യൂമർ ഐറ്റംസും ഉൽപ്പാദിപ്പിക്കുന്ന അമേരിക്കയിലെ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് എല്ലാം, കോൾഗേറ്റ് പാമോലിവ് എന്ന് പറയുന്നതായിട്ടുള്ള കമ്പനി, അതുപോലെ നിരവധി കമ്പനികൾ, ഇവരുടെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിക്കാനായിട്ട് എവിടെയാണ് സ്ഥലം അന്വേഷിക്കുമ്പോൾ അതിന് പറ്റിയൊരിടം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അങ്ങനെ ഇന്ത്യയിലേക്ക് ഈ എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും ലാഭകരമായിട്ടുള്ള രീതിയിലും മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവർ ആലോചിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് WTO എന്ന് പറയുന്നൊരു പ്രതിഭാസം ഉണ്ടാകും, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ആ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻസിന് പലതരത്തിലുള്ള റൂൾസൊക്കെ ഉണ്ടാക്കി, ആ റൂൾസിൽ അതിൽ പങ്കെടുക്കാത്ത രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി, നമ്മളതിൽ പങ്കാളിയായി, ചൈന പങ്കാളിയായി, എല്ലാവരും പങ്കാളിയായി. ആ നിയമങ്ങൾക്കനുസരിച്ചാണ് ഇന്ന് ലോകത്തിൻ്റെ ഏതാണ്ട് എല്ലാ വിപണി എന്താണ് വ്യാപാരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കടക്കൽ കത്തിവെക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. ഒരു മര്യാദയില്ലാതെ, ഒരു മര്യാദയില്ല, ഒരു നിയമത്തെ അയാൾ അംഗീകരിക്കാൻ തയ്യാറില്ല. അയാൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുക, എന്നിട്ട് അതിന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇടുക, എൻ്റെ താഴെ ഒപ്പുവെക്കുക. അത്തരത്തിലുള്ളൊരു വൃത്തികെട്ട സമീപനം ഇക്കാര്യത്തിൽ അയാൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് ലോകത്തെല്ലാ രാഷ്ട്രങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കി, ചൈന മനസ്സിലാക്കി, റഷ്യ മനസ്സിലാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഒരു തീരുമാനം എന്ന് വെച്ചാൽ ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ ഒരു തീരുമാനം നമ്മളെ ബാധിക്കുന്നതാണ്. അവർ തീരുമാനിച്ചു അമേരിക്കക്കെതിരെ ബദൽ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് പുതിയ ലോക ക്രമം നിർമ്മിക്കാൻ, ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു പുതിയ ഓർഡർ ഉണ്ടാക്കാനായിട്ട്, പുതിയ ലോകക്രമം ഉണ്ടാക്കാനായിട്ട് ഇതിന് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് വളരെ ഗുണകരമായി തീരും. നമുക്ക് വലിയ നേട്ടങ്ങൾ അതുവഴി ഉണ്ടാക്കാനായിട്ട് കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ ഡോളർ, അമേരിക്കൻ ഡോളർ എന്ന് പറയുന്നതിനെ ഇങ്ങനെയുള്ള ശക്തികളെല്ലാം ഒരുമിച്ച് ചേർന്ന് അമേരിക്കയും അത് അമേരിക്കയെ ഒഴിവാക്കി നിർത്തിയിട്ട് ചൈനയും റഷ്യയും ഇന്ത്യയും പിന്നെ അതിനൊപ്പം തന്നെ വേണമെങ്കിൽ ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മെക്സിക്കോ മുന്നിൽ നിൽക്കാനുള്ള സാധ്യതയാണ്. അങ്ങനെയുള്ള എല്ലാ രാഷ്ട്രങ്ങളും കൂടി ചേർത്ത് വെച്ചിട്ട് ഒരു അമേരിക്കൻ വിരുദ്ധ ചേരി അല്ലെങ്കിൽ ട്രംപ് വിരുദ്ധ ചേരി എന്ന് പറയുന്നത് രൂപപ്പെടും. അതിനൊക്കെ കാരണക്കാരൻ ട്രംപാണ്. ട്രംപിൻ്റെ തലതിരിഞ്ഞതായിട്ടുള്ള തീരുമാനങ്ങളാണ്. യഥാർത്ഥത്തിൽ എക്കണോമിക്സിലെ എന്നുവെച്ചാൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ നിയമങ്ങളെ ഇയാൾ കാലുമ്മ പിടിച്ചിങ്ങനെ പൊക്കി തലകീഴായി നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രവർത്തിക്കും എന്നാണ് അയാളുടെ വിശ്വാസം. അയാൾ എന്തൊരു മണ്ടനാണ്, വലിയ കച്ചവടക്കാരനാണെന്നുള്ളത് ശരിയാണ്. കച്ചവടക്കാർക്കധികം വിദ്യാഭ്യാസം വേണമെന്നുള്ളത് ശരിയാണ്. ഒരു കച്ചവടത്തിനുള്ള ഇൻസൈറ്റ് ഉണ്ടായാൽ ആ ഇൻസൈറ്റ് ഇതിൽ പ്രതിഫലിച്ചിരുന്നെങ്കിൽ ട്രംപ് ഇത്തരത്തിൽ തീരുമാനമെടുക്കുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമേരിക്കയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധി നേരിടും. അമേരിക്കയിലെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ എന്താണ് ഇന്റേണൽ മാർക്കറ്റ്, എക്സ്റ്റേണൽ മാർക്കറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്റേണൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ആഭ്യന്തര മാർക്കറ്റ്. ആഭ്യന്തര മാർക്കറ്റിൽ വലിയ വിലക്കയറ്റം ഉണ്ടാകും. അങ്ങനെ വിലക്കയറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കൻ ജനത മുഴുവനും വീണ്ടും എന്ത് ചെയ്യും? തെരുവിലിറങ്ങും ട്രംപിനെതിരായിട്ട്.
അതെ
അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വലിയ വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചന.
അതെ,
ഈ പുതിയ കൂട്ടുകെട്ടുണ്ടല്ലോ, ആ പുതിയ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന കൂട്ടുകെട്ടായിട്ട് മാറിത്തീരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ആ
അതിലൊത്തിരി നേട്ടം നമുക്കുണ്ടാക്കാനായിട്ട് കഴിയും. വളരെ വിശദമായിട്ട് ഒരുപാട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. പിന്നീട് ഒരിക്കൽ നമുക്കത് ചെയ്യാം.
തീർച്ചയായിട്ടും.